ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിൽ വാർഷികം ആഘോഷിച്ചു. ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ എൽ പി school എഴുപത്തിയൊന്നാമത് വാർഷികമാണ് ആഘോഷിച്ചത്. ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോർജ് നിർവഹിച്ചു.
ഒരു വിദ്യാലയം എന്നുള്ളത് ഒരു സ്ഥാപനം മാത്രമല്ല, കുട്ടികൾക്ക് നല്ല അറിവും ശീലവും സംസ്കാരവും വളർത്തുന്ന ഒരിടം കൂടിയാണ്. ഇവിടുത്തെ കുട്ടികൾ പഠനത്തിൽ മാത്രമല്ല, കലാകായിക രംഗങ്ങളിലും ഏറെ മികവ് പുലർത്തുന്നു എന്നുള്ളത് വളരെ പ്രശംസനീയമാണ്. ഞാനിപ്പോൾ ഈ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഇവിടെ ഒരു മൂന്ന് പ്രോഗ്രാമിൽ പങ്കെടുത്തു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. കുട്ടികളുടെ പെർഫോമൻസ്, അവരെത്ര ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഓരോ പ്രോഗ്രാമും അവതരിപ്പിക്കുന്നത്. ഇത്രയും പ്രായമായ എനിക്ക് ഒരു ജനപ്രതിനിധിയായിട്ട് വന്നിട്ട് പോലും ഇവിടെ നിന്ന് അത്ര ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവരെ അത്ര ആത്മവിശ്വാസത്തോടു കൂടി വളർത്തിയെടുക്കുന്നതിൽ ഇവിടുത്തെ അധ്യാപകർ ഏറെ പങ്കുവഹിക്കുന്നുണ്ട്. അതിൽ ശ്രമിക്കുന്ന അധ്യാപകരെയും അവരുടെ രക്ഷ രക്ഷകർത്താക്കളെയും ഞാൻ ഏറെ അഭിനന്ദിക്കുന്നു.
മാനേജർ ഫാദർ മാത്യു അത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. കുൽസു സലീം, മോളി ജോയ്, ജോഷി കുര്യാക്കോസ്, എം എസ് പൗലോസ്, ഷിജ മാത്യു, സിസ്റ്റർ ശാലീന, ബോസ് വർഗീസ്, നോബിൾ വർഗീസ്, ജോബി കുര്യാക്കോസ്, അലീന ടോണി, ആദിത്യൻ പി സൗമേഷ്, ജുവൽ മരിയ ആൽബി തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മാനദാനം, കലാപരിപാടികൾ എന്നിവയും ഉണ്ടായിരുന്നു. G T V news, Kavalangad.